അസ്സലാമു അലൈക്കും. സ്നേഹം നിറഞ്ഞ ആറാം ക്ലാസ്സിലെ കുട്ടികളെ, വാർഷിക പരീക്ഷ താരീഖിന് കഴിഞ്ഞ 3-4 വർഷത്തെ ഉത്തരങ്ങൾ നമുക്ക് ഈസിയായി പഠിക്കാം. പ്രത്യേകിച്ച് അതിൽ ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ ഇപ്രാവശ്യം വരാൻ നല്ല സാധ്യതയാണ്. അതൊക്കെ ഈസിയായി പഠിച്ച് നമുക്ക് ഏഴാം ക്ലാസ്സിലേക്ക് നല്ല ഒരു പ്രവേശനം തന്നെ നേടിയെടുക്കണം. ഒന്നാമത്തത് ഇവിടെ യോജിപ്പിക്കാൻ തന്നെയാണ്. നമുക്ക് നോക്കാം. ഇമാം അബൂ ഹനീഫ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ജനിച്ച സ്ഥലം ഏതാണ്? ബസ്വറയാണ്. 2, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഗോത്രം ഏതാണ്? ഷെയ്ബാൻ ഗോത്രമാണ്. 3, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരു രാത്രി കൊണ്ട് ഹിഫ്ളാക്കിയ കിതാബിൻ്റെ പേരെന്താണ്? ഔസത്ത് എന്ന ഗ്രന്ഥമാണ്.
അടുത്ത വർഷം ടോപ്പ് പ്ലസോ ഉന്നത വിജയമോ വേണം, സ്ഥിരത വേണം, വർഷാരംഭം മുതലേ ഒരു ഗൈഡ് വേണം. ഈ ക്ലാസ് ഉപകാരമായോ? എന്നാൽ മാർക്ക് ഈസിയാണ് നിങ്ങളുടെ ഗൈഡ്. മുഴുവൻ വിഷയവും പ്രത്യേകിച്ച് ലിസാനും തജ്വീദും ഖുർആനും ഈസിയായി പഠിപ്പിക്കും. പോളിംഗ് ക്ലാസ് ടെസ്റ്റും ക്വിസ് രൂപത്തിലുള്ള മാസപരീക്ഷയും ക്യാഷ് പ്രൈസും പാദവാർഷിക അർദ്ധവാർഷിക പൊതുപരീക്ഷയ്ക്ക് വിവിധ രൂപത്തിലുള്ള റിവിഷനും, അതും ഒരു വർഷത്തിന് വെറും 99 രൂപ മാത്രം. താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ ഹായ് എന്ന് അയച്ചോളൂ, ഗ്രൂപ്പ് ലിങ്ക് ലഭിക്കും, ജോയിൻ ചെയ്തോളൂ.
4, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് സമാഹാരത്തിൻ്റെ പേരാണെന്ത്? മുവത്വ ട്ടോ, വലിയ കിതാബാണ്. 5, ഇമാം അബൂ ഹനീഫൽ കൂഫി റളിയല്ലാഹു അൻഹു ജനിച്ച സ്ഥലം അംബാർ ആണ്. 6, അലി റളിയല്ലാഹു അൻഹു ഖവാരിജുകളോട് യുദ്ധം ചെയ്ത സ്ഥലം നെഹ്റുവാനാണ്. രണ്ടാമത്തത് നമുക്ക് ശരി അടയാളപ്പെടുത്താനാണ് കേട്ടോ. ഒരു ജൂത പ്രമാണി, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? മുറഹബ് എന്നാണ്. 2, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത് ആരാണ്? ഹിമാറാണ്. 3, ബിഅർ റുമാത്ത്, അതൊരു കിണറാണ്. 4, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തിയ അബൂ ലുഅ്ലുവ, അദ്ദേഹം മജൂസിയാണ്, അദ്ദേഹമല്ല അവൻ മജൂസിയാണ്. 5, ഹിജറ 15 നടന്ന യുദ്ധം ഏതാണ്? ഖാദിസിയ യുദ്ധമാണ്. ഇനി നമുക്ക് മൂന്നാമത്തത് മക്കളെ പേരെഴുതാനാണ് കേട്ടോ. 1, ഇമാമുൽ ഹുദ എന്ന പേരിൽ അറിയപ്പെട്ട ഇമാമാരാ? ഇമാം അബു മൻസൂറിൽ മാതുരീദി റഹിമഹുല്ല, മാതുരീദിൻ്റെ ഇമാമാണ്, മാതുരീദി തുരീക്കത്തിൻ്റെ അല്ലേ. 2, ഉസൂലുൽ ഫിഖിൽ ആദ്യമായി കിതാബ് രചിച്ച ഇമാമാരാണ്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. 3, മദ്ഹബിൻ്റെ ഇമാമുകളിൽ വസ്ത്രവ്യാപാരി, വസ്ത്രക്കച്ചവടക്കാരൻ ആരായിരുന്നു? ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല. 4, ഇൽമുൻ നഹവിന് തുടക്കം കുറിച്ച ഖലീഫ ആരാണ്? അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അറബിയിലെ ഒരു പ്രധാനപ്പെട്ട അറിവിൻ്റെ ശാഖയാണ് നഹവ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അല്ലാതെ വിശദീകരിക്കില്ല. 5, 4 ഖലീഫമാരിൽ സ്വാഭാവികമായ മരണം വരിച്ചത് ആരാണ്? സ്വാഭാവിക മരണം, കൊല്ലപ്പെട്ടതോ ഷഹീദായതോ അല്ലാതെ സാധാരണഗതിയിലുള്ള മരണം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാണ്. ബാക്കിയുള്ളവരൊക്കെ സ്വാഭാവിക മരണം അല്ല, കൊല്ലപ്പെട്ടവർ, ഷഹീദായവർ അഥവാ ഷഹീദായവരാണ്.
ഇനി നാലാമത്തെ നമുക്ക് ഉത്തരം എഴുതാനാണോ. രാത്രിയെ മൂന്നാക്കി ഭാഗിച്ച ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആ ഭാഗങ്ങളെ എന്തിനു വേണ്ടി നീക്കിവെച്ചു? ഒരു ഭാഗം ഇൽമിന് അഥവാ അറിവ് പഠിക്കാൻ, അറിവ് പഠിപ്പിച്ചു കൊടുക്കാൻ, എഴുതാനൊക്കെ വേണ്ടിയിട്ട്. മറ്റൊരു ഭാഗം ഉറങ്ങാൻ വേണ്ടി, മറ്റൊരു ഭാഗം നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് രാത്രിയെ ഷാഫി ഇമാം ഭാഗിച്ചിട്ടുള്ളത്. മൂന്ന് ഭാഗമാക്കിട്ടോ. 2, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഫത്വ നൽകുക അഥവാ ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിന് ഉത്തരം പറയുമല്ലോ. ഉദാഹരണമായിട്ട് ഇപ്പോൾ നിസ്കാരത്തിനെ പറ്റി എന്തെങ്കിലും സംശയം ചോദിച്ചു, അപ്പോൾ അതിന് മറുപടി പറയാം. അതിനാണ് ഫത്വ എന്ന് ഉദ്ദേശിക്കുന്നത്. ചുരുക്കമായിട്ട് പറഞ്ഞത് അതിന് മറുപടി പറയാം. അപ്പോൾ അത് നൽകാൻ തുടങ്ങിയത് എന്തിൻ്റെ ശേഷമാണ്? തോന്നിയ പോലുള്ള പറഞ്ഞക്കല്ല. 70 പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തി അനുവാദവും അംഗീകാരവും നൽകിയതിന് ശേഷമാണ്. അഥവാ ആ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 70 പണ്ഡിതന്മാർ അംഗീകരിച്ചു, സാക്ഷ്യപ്പെടുത്തി, നിങ്ങൾക്ക് ഫത്വ നൽകാനുള്ള യോഗ്യതയുണ്ട് എന്ന അംഗീകാരം കിട്ടിയ ശേഷമാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, മാലിക് മദ്ഹബിൻ്റെ ഇമാം, ജനങ്ങൾക്ക് ഫത്വ നൽകാൻ തുടങ്ങിയിട്ടുള്ളത്. 3, ഖവാരിജികളുടെ വാദം എന്തായിരുന്നു? അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും മധ്യസ്ഥനാക്കുന്നത് മതപരമായി ശരിയല്ല എന്നതായിരുന്നു അവരുടെ വാദം. ഇനി നാലാമത്തത്, ഖത്താബിൻ്റെ മകനെ എന്ന് വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് എന്താണ്? താങ്കൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ ശൈത്താന് അവിടം വിട്ട് മറ്റൊരു വഴിക്ക് പോകും. ഷൈത്താന് വരെ നിങ്ങളെ പേടിയാണ് എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അഞ്ചാമത്തത് രണ്ടെണ്ണം വീതം നമുക്ക് എഴുതാനാണ് കേട്ടോ. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അഥവാ ഹംബലി മദ്ഹബിൻ്റെ ഇമാമിൽ നിന്ന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തവർ ആരൊക്കെയാണ്? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റഹിമഹുല്ല കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട ഹദീസിൻ്റെ ഇമാം, ഹദീസ് ഗ്രന്ഥങ്ങളുടെ പിന്നെ പണ്ഡിതന്മാർ ആരൊക്കെയാണ്? ബുഖാരി മുസ്ലിമുമാണ്. അവർ രണ്ടാളും ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വലിയ ക്വാളിറ്റിയാണ് അല്ലേ? രണ്ടാമത്തത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ പരിഷ്കാരം. ജുമുഅയുടെ ഒന്നാമത്തെ ബാങ്ക് നടപ്പിലാക്കി. ജുമുഅക്ക് രണ്ട് ബാങ്കുണ്ട് അല്ലേ സുന്നത്ത. പോലീസ് സേന രൂപീകരിച്ചു. പിന്നെ മുഅദ്ദിനുകൾക്ക് വേതനം നൽകി, അഥവാ ബാങ്ക് കൊടുക്കുന്ന മുക്രിമാർക്ക് കൂലി ശമ്പളം നൽകി. ഖുർആന് പല കോപ്പികളാക്കി തയ്യാറാക്കി അല്ലേ, എന്നിട്ട് പല പട്ടണങ്ങളിലേക്ക് അയച്ചു. കൂഫ, ബസറ പോലെയുള്ള പട്ടണങ്ങളിലേക്ക് അയച്ചു. ഇതാണ് പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങളാണ്. ഇനി അടുത്തത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന ഭരണ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്? ഹിജറ കലണ്ടർ ആവിഷ്കരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഹിജറ വർഷം നമുക്ക് കലണ്ടറിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ബൈത്തുൽ മാല് സ്ഥാപിച്ചു. ചുരുക്കത്തിൽ നമുക്കതിനെ ഖജനാവ് എന്ന് പറയാം അല്ലേ? നമ്മുടെ കേരള സംസ്ഥാനത്തിനും ഖജനാവ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഫണ്ട് എടുത്തിട്ടാണ് നമ്മുടെ നാട്ടിലെ ഓരോ വികസനങ്ങളൊക്കെ കൊണ്ടുവരിക.
ഇനി അടുത്തത് എന്താ? ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ പല സംസ്ഥാനങ്ങളായി വിഭജിച്ചു അല്ലേ. എല്ലാം ഒരാൾ തന്നെ നടപ്പിലാക്കിയാൽ ബുദ്ധിമുട്ടാണ്, കാര്യം കൈകാര്യം ചെയ്യാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജ്യം, സംസ്ഥാനം, ജില്ല, പഞ്ചായത്തുകൾ, വാർഡുകൾ അല്ലേ, അവിടെ ഓരോന്നും ഓരോരുത്തരും നോക്കാനുണ്ട് അല്ലേ. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ ഒരു കമ്പനീൻ്റെ തലവനയാൾ, പക്ഷേ അയാൾക്ക് കീഴിൽ മാനേജർമാർ, സെക്രട്ടറിമാർ, അതിൻ്റെ കീഴിൽ ഓരോ ജോലിക്കാർ, അതൊക്കെ ഉണ്ടെങ്കിലേ നല്ല രീതിയിൽ പുരോഗതിയിലെത്തുള്ളൂ, പ്രവർത്തനങ്ങൾ ഈസി ആവുള്ളൂ, നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുകയുള്ളൂ. പോട്ടെ പോട്ടെ. ഇനി അടുത്തത് കള്ള പ്രവാചകന്മാർ ആരൊക്കെയാണ്? മുസൈലിമത്തുൽ കദ്ദാബ്, നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന പേരതാ അല്ലേ. പിന്നെ അസ്വദുൽ അനസി, തുലൈഹത്തുബ്നുൽ ഖുവൈലിദിൽ അസദി, പിന്നെ സജാഹ് കേട്ടോ. ഇനി അടുത്തത് ഭരണകാലം എഴുതാനാണ്, വർഷവും മാസവും എഴുതാനാണ് കേട്ടോ. ഒന്ന് ഉമർ റളിയല്ലാഹു അൻഹു എത്രയാണ്? 10.5 വർഷം. അലി റളിയല്ലാഹു അൻഹു 4 വർഷവും 9 മാസവും. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാസം എഴുതിയില്ലല്ലോ. 10.5 വർഷം എന്ന് പറഞ്ഞാൽ എന്താ? 10 വർഷവും 6 മാസവും. ഇനി നമുക്ക് അടുത്തത് പൂരിപ്പിക്കാനാണ്. ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ ക്ഷമയും സഹനവുമാണ്. 2, ഖുറൈശികളിലെ ബനു തൈമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. 3, ഉസ്മാൻ റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധത്തിന് 600 ഒട്ടകവും അവയ്ക്ക് വേണ്ട സാമഗ്രികളും നൽകി. 4, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന് ഇശാഇന് അടുത്ത് വുളൂ കൊണ്ട് 40 വർഷം സുബഹ് നിസ്കരിച്ചിട്ടുണ്ട് അല്ലേ. ഇശാഇൻ്റെ വുളൂ കൊണ്ട് സുബഹ് 40 വർഷം നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം രാത്രി ആരാധനയിലോ അല്ലെങ്കിൽ അറിവ് പഠിക്കുന്നതോ ആയിക്കൊണ്ട് സമയം ചെലവഴിച്ച വ്യക്തിയാണെന്നാ, ഉറങ്ങിയിട്ടില്ല എന്ന് ചുരുക്കം. 5, അലി റളിയല്ലാഹു അൻഹു ഹിജറ 35 നാലാം ഖലീഫയായി അധികാരമേറ്റു. നമ്മുടെ ഒരു പേപ്പർ മക്കളെ കവർ ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ പേപ്പറിലേക്ക് കടക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്ക് ആവർത്തിച്ച ചോദ്യങ്ങൾ നോക്കാം അല്ലേ. അത് പ്രത്യേകം നമുക്കൊന്ന് ശ്രദ്ധിച്ച് പഠിക്കാം, വരാൻ നല്ല സാധ്യതയാണ്. രണ്ടാമത്തെ പേപ്പറിലേക്ക് കടന്നു. നമുക്ക് ഒന്നാമതായിട്ടുള്ളത് ഇവിടെ യോജിപ്പിക്കാൻ തന്നെയാണ്. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായവരാരാണ്? ഉലുൽ അസ്മുകളാണല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഈസാ നബി, മൂസാ നബി, ഇബ്രാഹിം നബി, നൂഹ് നബി, മറ്റു പ്രവാചകന്മാരേക്കാൾ കൂടുതൽ പ്രബോധനം ചെയ്തത് ഒരുപാട് പ്രയാസങ്ങൾ പരീക്ഷണങ്ങളൊക്കെ സഹിച്ചവരുമാരാണ് ഈ പ്രവാചകന്മാരാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഒന്നും കൂടി ശ്രേഷ്ഠത കൂടുതലുള്ളത് കേട്ടോ. ഇസ്രായേൽ വംശത്തിൻ്റെ നാടേതാ? കനാനാണ്. 3, ഹിജറ 11 മുതൽ 40 വരെയാണ് ഖുലഫാ റാഷിദുകളുടെ ഭരണ കാലഘട്ടം അല്ലേ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത് ഹിജറ 11-ാം വർഷമാണ്. ശേഷമുള്ള 30 വർഷമാണല്ലോ ഖുലഫാ റാഷിദുകൾ ഭരണം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹിജറ 11 മുതൽ 40 വരെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ഏതാണ്? ബനു തൈമാണ്. കള്ളപ്രവാചകനാണ് സജാഹ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് 63 അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ വയസ്സാണ് കേട്ടോ. ഇനി നമുക്ക് ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവാണ് സഫിയ റളിയല്ലാഹു അൻഹ, അത് തെറ്റാണ് അല്ലേ. 2, ബൈത്തുൽ മുഖദ്ദസ് മോചന ഹിജറ 16 നടന്നത്, അത് ശരിയാണ്. അബൂ ലുഅ്ലുഅ മജൂസിയാണ്, കറക്റ്റാ അല്ലേ. മജൂസി എന്ന് പറഞ്ഞാൽ എന്താ?
മജൂസി എന്ന് വെച്ചാൽ തീയിനെ ആരാധിക്കുന്നവർ അല്ലേ? പ്രത്യേകിച്ച് പേർഷ്യക്കാർ അഥവാ ഇറാനികളാണ് അതിൽ കാര്യമായിട്ടുണ്ടായിരുന്നത്. ഏതായാലും അബു ലുഅ്ലുഅ മജൂസിയാണ്. 4 ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ബനു അദിയ ആണ്. തെറ്റാണ്. 5 ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതൃവ്യനാണ് ഹക്കം. കറക്റ്റാ. ഇനി മൂന്നാമത്തത് നമുക്ക് രണ്ടെണ്ണം ഇത് എഴുതാനാണ് കേട്ടോ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ നമ്മൾ നേരത്തെ വിശദീകരിച്ചു, ഇപ്രാവശ്യവും വന്നു അല്ലേ? പ്രത്യേകം പഠിക്കുക, അത്രേ പറയാനുള്ളൂ, വിശദീകരിക്കാനുള്ള. 2 അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തുണ്ടായ കലാപങ്ങൾ എന്തൊക്കെയാണ്? 1 ജമൽ, 2 സിഫീന്. 3 ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നേരിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത താബി ഉലമാക്കൾ ആരൊക്കെയാണ്? താബി ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ സാധിച്ചില്ല, സ്വഹാബികളെ കണ്ടു, സ്വഹാബികളോട് കൂടെ ഒരുമിച്ച് കൂടി സ്വഹാബികളെ പിന്തുടർന്ന് ജീവിച്ചവരാണ് താബിയുകൾ അല്ലേ? അപ്പം അങ്ങനെയുള്ള താബി പണ്ഡിതന്മാരിൽ ആരൊക്കെയാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് നേരിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? 1 Hammad bin Abi Sulaiman, Salamah bin Kuhail, Amir bin Shabi, Ikrima, Qatada, Zuhri, Nafi, Yahya bin Saeed, Abu Ishaq റഹിമഹുല്ല. അങ്ങനെ കുറേ പേരുണ്ട്. രണ്ടെണ്ണം ഓർത്ത് വെച്ചാൽ മതി, എല്ലാം പാടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഏറ്റവും എളുപ്പമായിട്ട് സുഖമായിട്ട് നമുക്ക് സുലൈമാനും സലമിയാക്കിയാലോ? സുലൈമാൻ അത് വേണ്ട, അതാ ഖതാദ അലി സുഹരി, അതാ ഖതാദ സുഹരി കേട്ടോ, അല്ലെ നാഫി. നിങ്ങളെ സുഹൃത്തുക്കളുടെ നാഫി ഉണ്ടെങ്കിൽ അത് ഓർത്ത് വെച്ചാൽ മതി. നമ്മളങ്ങനെ സിമ്പിളായിട്ട് അപമാനിക്കല്ല കേട്ടോ, ഞങ്ങൾ എളുപ്പത്തിന് വേണ്ടി പറയണം. ഇവരൊക്കെ പേരിൻ്റെ കൂടെ നമ്മൾ റളിയല്ലാഹു അൻഹു എന്ന് തന്നെ പറയണേ, അല്ലെ റഹിമഹുല്ല എന്ന് പറയണേ, റഹിമഹുല്ല കേട്ടോ. എല്ലാം പാടെ ഒരുമിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ റഹ്മത്തുള്ളാഹി അലൈഹിം എന്ന് പറയാം. ഇനി അടുത്തത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളാരൊക്കെയാണ്? മുഹമ്മദ്, ഹസൻ, ഫാത്തിമ, സൈനബ് കേട്ടോ. മുഹമ്മദ്, ഹസൻ, ഫാത്തിമ, സൈനബ്. അഥവാ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ നോക്കിയാൽ തന്നെ സിമ്പിളായിട്ട് കിട്ടും അല്ലേ? മുഹമ്മദ് നബി, ഹസൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീവി, സൈനബ് ബീവി അല്ലേ? അത് ഓർത്ത് വെച്ചാൽ മതി. ഇനി അടുത്തത് നമുക്ക് ഉത്തരം എഴുതാനാണ്. ഇമാം അഷ്അരി റളിയല്ലാഹു അൻഹു ജനിച്ചത് എന്നാണ്, എവിടെ വെച്ചിട്ടാണ്? ഹിജറ 260 ആണ്, ബസറയിൽ വെച്ചാണ് ജനിക്കുന്നത്. 2 ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിൽ എത്ര പേര് പങ്കെടുത്തിട്ടുണ്ട്? ഉദ്ദേശം അഥവാ ഏകദേശം 8 ലക്ഷം ആളുകൾ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് പങ്കെടുത്തത്. ഭയങ്കര ആളല്ലേ, 8 ലക്ഷം ആൾക്കാർ. 3 ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? അനസുൽ അസ്ബഹി, ആലിയത്ത് ബിന്തു ഷരീഖ്. അനസ് ആലിയ കേട്ടോ, അനസ് ആലിയ റളിയല്ലാഹു അൻഹുമ. 3 അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണം തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങളിൽപ്പെട്ടു. എന്തായിരുന്നു പ്രശ്നം? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു പ്രശ്നം. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്താണ്? ഞാൻ ഹിക്മൻ്റെ ഹിക്മത്തിൻ്റെ നഗരവും, ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി അതിലേക്കുള്ള കവാടവുമാണ്. അഥവാ അറിവ്, യുക്തി, അതിൻ്റെ നഗരം ഞാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. പക്ഷെ അതിലേക്ക് കടന്നു വരാനുള്ള മാർഗമാണ് അലി റളിയല്ലാഹു അൻഹു അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അലി റളിയല്ലാഹു അൻഹുവിന് ഈ കാര്യങ്ങളിലൊക്കെ പറയുകയാണെങ്കിൽ അലി റളിയല്ലാഹു അൻഹുവിന് അത്രയും അതിന് കഴിവുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അത്രയും അറിവും യുക്തിയും ബോധവുമുള്ള ആളാണ് എന്നാണ് അതിൻ്റെ സൂചന കേട്ടോ. അടുത്തത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം എത്രയാണ്? 10 വർഷവും 6 മാസവും 4 ദിവസവും. നമ്മൾ നേരത്തെ 10.5 കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ പേപ്പറിൽ. ഇനി നമുക്ക് പൂരിപ്പിക്കാനാണ്. ഷാഫി ഇമാമിൻ്റെ ഖബർ ഈജിപ്തിൽ എവിടെയാണ്? ഖറാഫയിലാണ്, ഖറാഫ. 2 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദു മനാഫ് ഷാഫി ഇമാമിൻ്റെ 9ാമത്തെ ഉപ്പാപ്പയാണ്. 3 ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടു ഇമാമുദ്ദാരിൽ ഹിജറ എന്ന പേരിലാണ് അറിയപ്പെട്ടിട്ടുള്ളത്. ആ പേര് ഓർത്ത് വെച്ചോളൂ, ഇമാമു ദാരിൽ ഹിജറ അല്ലേ. 4 ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ബാഗ്ദാദിലെ മഖബറത്തു ഹൈസറാനിലാണ്. സ്വന്തം യുക്തി അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നവരാണ് ഖവാരിജുകൾ കേട്ടോ. സ്വന്തം യുക്തി പ്രകാരം ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാൻ പാടില്ല അല്ലേ. നമ്മൾ അങ്ങനെ ചെയ്യുന്നവരല്ല. നമ്മൾ ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവനയൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആൾക്കാരാണ് നമ്മൾ. ഇനി അടുത്തത് പൂരിപ്പിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാ നബിമാർക്കും സ്വർഗ്ഗത്തിൽ ഒരു കൂട്ടുകാരനുണ്ടായിരിക്കും. എൻ്റെ കൂട്ടുകാരൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരിക്കുന്നതാണ് അല്ലേ. 2 പേപ്പർ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞ് മൂന്നാമത്തെ പേപ്പറിലേക്ക് കടക്കുകയാണ്. നാലാമത്തെ പേപ്പർ നമ്മൾ കവർ ചെയ്യണം. ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ പ്രത്യേകം നോക്കണം. ഈ പേപ്പറിൽ അതിമാത്രമൊന്നും ആവർത്തിച്ച ചോദ്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ 4 പേപ്പർ പ്രത്യേകം നോക്കി തന്നെ വേണം. ഒരു പേപ്പർ മാത്രം നോക്കിക്കൊണ്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിക്കോണമെന്നില്ല കേട്ടോ. മൂന്നാമത്തെ പേപ്പറിലേക്ക് കടക്കാം.
നമ്മൾ മൂന്നാമത്തെ പേപ്പറിലേക്ക് കടന്നു. യോജിപ്പിക്കാൻ തന്നെയാണ് കേട്ടോ. അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ബനു ഹാഷിമുകാരനാണ്. 2 അബൂ ഹനീഫൽ കൂഫി റളിയല്ലാഹു അൻഹു താബിയുകളിൽപ്പെട്ട മഹാനാണ്. 3 ഇമാമു ദാരിൽ ഹിജറ എന്നറിയപ്പെടുന്നത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 4 ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഖുറൈശി പണ്ഡിതനാണ്. 5 അബൂ മൻസൂരിൽ മാതുരീദി ഇമാമുൽ ഹുദ എന്ന പേരിൽ അറിയപ്പെടുന്നു. ശരി അടയാളപ്പെടുത്താനാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ എവിടെയാണ്? ഖറാഫയിലാണ്. 2 ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് സമാഹാരത്തിൻ്റെ പേരാണ് മുവത്വ. രണ്ടു നേരത്തെ വന്നിട്ടുള്ളതാണ് അല്ലേ. 3 ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കണ്ട സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു, വലിയ മഹാനായ സ്വഹാബിയാണ്. 4 മുആവിയ റളിയല്ലാഹു അൻഹു ഗവർണറായിരുന്നത് ഡമസ്കസിലാണ്. 5 ബിഅറുമാത്ത് സംഭാവന ചെയ്തത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. വലിയ സംഭാവന, കിണറൊക്കെ സംഭാവന ചെയ്യാന്ന് പറഞ്ഞാൽ അല്ലേ. നമ്മളെ ദിൽഷാദിനെ അറിയാങ്ങൾ അല്ലേ, നമ്മളെ വ്ളോഗ് ചെയ്യണ ആളാ. അയാൾ ആഫ്രിക്കയിൽ ഒരുപാട് കിണർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 3 ഗോളങ്ങൾ പൂർത്തിയാക്കാനാണ്, കോളങ്ങൾ പൂർത്തിയാക്കാനുണ്ട്, ഗോളങ്ങളല്ല കോളങ്ങൾ. അബൂബക്കർ റളിയല്ലാഹു അൻഹു
പിതാവ് ഉസ്മാൻ, മാതാവ് സലമ. വഫാത്തായ വർഷം ഹിജറ 13-ാം വർഷമാണ്, അഥവാ 2 വർഷമാണല്ലോ മറ്റേ ഖലീഫയായത്. 2 അലി റളിയല്ലാഹു അൻഹു, പിതാവിൻ്റെ പേര് Abu Talib, Ali ibn Abi Talib നമ്മൾ പറയാം. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നുള്ളത് ആ പേരാണ് കേട്ടോ, സിദ്ദീഖ് അല്ലേ. എല്ലാ നബി തങ്ങൾ എന്ത് പറഞ്ഞു അതൊക്കെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാസ്തവമാക്കിയിരുന്നു അല്ലേ. അവസാനം ഖുറൈശികൾ സിദ്ദീഖ് ഇജ്ജല്ലേ മയമ്മ പറഞ്ഞ എല്ലാം അംഗീകരിച്ചിന്, ഇപ്പം പറഞ്ഞ എന്താ അറിയോ, ഓനേ ഇന്നലെ രാത്രി അള്ളാഹിൻ്റെ അടുത്ത് പോയി വന്നു എന്ന് പറഞ്ഞത്. അപ്പം എനിക്ക് മനസ്സിലായി ഓന് പിരാന്താന്നുള്ളത്. അപ്പോഴും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിക്കണോ, ഞാനത് വിശ്വസിച്ചു. അതുകൊണ്ടാണ് സിദ്ദീഖ് എന്നുള്ള പേര് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതാണ് അബൂബക്കർ സിദ്ദീഖ് എന്നുള്ള പേര്. എന്നാൽ അലീബിനു അബി ത്വാലിബ് എന്നുള്ളത് പിതാവിൻ്റെ പേരാണ്. മാതാവിൻ്റെ പേരെന്താ? ഫാത്തിമ. വഫാത്തായ വർഷം ഹിജറ 40-ലാണ്. അങ്ങനെയാണ് ഹിജറ 40 വരെ ഖുലഫാ റാഷിദുകളുടെ ആ ഒരു 30 വർഷത്തെ ഭരണകാലം വരുന്നത്. കാരണം നാലാമത്തെ ഖലീഫ അലി റളിയല്ലാഹു അൻഹു ആണല്ലോ. അടുത്തത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, പിതാവിൻ്റെ പേര് ഇദ്രീസാണ്, മാതാവിൻ്റെ പേര് ഫാത്തിമ എന്നാണ്. വഫാത്തായ വർഷം ഹിജറ 204-ലാണ് അല്ലേ. 150 ജനിച്ചു, 204 വഫാത്തായി, 54 വയസ്സാണ്. ഇനി നമുക്ക് നാലാമത്തെ വ്യക്തമാക്കാനാണ് ഇവരാരാന്നുള്ളത് കേട്ടോ. ഉസൂലുൽ ഫിഖ് എന്ന വിഷയത്തിൽ ആദ്യമായി കിതാബ് രചിച്ചതാരാ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നേരത്തെ വന്നിട്ടുണ്ട്. 2 മുറഹബിൻ്റെ കോട്ടയുടെ വാതിൽ അത് പറിച്ചെടുത്തിട്ട് പരിചയമായി ഉപയോഗിച്ചതാരാ? അലി റളിയല്ലാഹു അൻഹു. അതിനൊക്കെ എത്ര ശക്തി വേണമല്ലേ. 3 അമീറുൽ മുഅ്മിനീൻ എന്ന പേര് ആദ്യമായി നൽകപ്പെട്ടത് ഉമർ റളിയല്ലാഹു അൻഹുവിനാണ്. 4 ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ സംസ്കാരത്തിന് നേതൃത്വം നൽകിയതാരാണ്? സുഹൈബ് റളിയല്ലാഹു അൻഹു. 5 ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ സംസ്കാരത്തിന് നേതൃത്വം നൽകിയതാരാണ്? സുബൈർ റളിയല്ലാഹു അൻഹു. ഇനി നമുക്ക് അഞ്ചാമത്തത് ഉത്തരം എഴുതാനാണ് കേട്ടോ. അഹ്ലുസുന്നത്ത് വൽ ജമാ എന്ന് പറയുന്നു ആർക്ക്? കർമ്മപരമായി 4-ൽ ഒരു മദ്ഹബും വിശ്വാസപരമായി 2-ൽ ഒരു ത്വരീഖത്തും വിശ്വസിക്കുകയും സ്വീകരിക്കുകയും പിന്തുടരുകയും ചെയ്തവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാ അല്ലേ. 4 മദ്ഹബ് നമുക്കറിയാം, 2 ത്വരീഖത്തും നമുക്കറിയാം അല്ലേ. അതിൽ നമ്മുടെ മദ്ഹബ് ഏതാണ്? ഷാഫി മദ്ഹബ്. 2 ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് റിവായത്ത് ചെയ്ത 2 പ്രമുഖർ ആരെല്ലാമാണ്? ഇമാം ബുഖാരി, ഇമാം മുസ്ലിം നേരത്തെ വന്നിട്ടുണ്ട് റഹിമഹുല്ലാഹ്. 3 ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ചത് എവിടെയാണ്? ഹിജറ 150-ാം വർഷത്തിൽ ഫലസ്തീനിലെ ഗസയിലാണ് കേട്ടോ. അപ്പോൾ ഹിജറ 150 ജനിച്ചു. എവിടെയാണ്? ഫലസ്തീനിലെ ഗസ അല്ലേ. ഗസയാണ് ഇപ്പോൾ ഇസ്രായേൽ തകർത്തുകൊണ്ടിരിക്കുന്നത്. 4 3 സ്വഹാബികളെ വധിക്കാൻ ഖവാരിജുകൾ പരിപാടിയിട്ടു. ആ 3 പേർ ആരെല്ലാമാണ്? 1 അലി റളിയല്ലാഹു അൻഹു, 2 മുആവിയ റളിയല്ലാഹു അൻഹു, 3 അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു.
5. കുത്തേറ്റ ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്ത കാര്യം എന്തായിരുന്നു? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന് ഇമാമത്ത് ഏൽപ്പിച്ചു അല്ലേ. അടുത്തത് പൂരിപ്പിക്കാനാണോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ ഹിക്മത്തിൻ്റെ നഗരം, അലി അതിലേക്കുള്ള കവാടവുമാകുന്നു. നേരത്തെ വന്നിട്ടുണ്ട്. 2. 10 കൊല്ലവും 6 മാസവും 4 ദിവസവുമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം. അത് 3 പേപ്പറിൽ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങളാണ് നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. 2. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന ഭരണ പരിഷ്കാരങ്ങളും നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ ഇത് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വരാൻ നല്ല സാധ്യതയാണ്, ഉറപ്പ് 100% പറയില്ല, നല്ല സാധ്യതയാണ് അല്ലേ. അഥവാ നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ സാധ്യത എന്ന് പറയാം. അത് ആവർത്തിച്ച് വരുമ്പോൾ സാധ്യത ഏറും. നമുക്ക് നോക്കാം. ഏതായാലും നാലാമത്തെ പേപ്പറിലേക്ക് കടക്കാം.
അവസാനത്തെ പേപ്പറിലേക്ക് കടന്നു. ഉലുൽ അസ്മുകൾ 5 അല്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ വംശനാട് കന്നാനാന്നെല്ലാം നേരത്തെ പറഞ്ഞു. 3, 4 വർഷവും 9 മാസവും ഭരണം നടത്തിയതാണ് അലി റളിയല്ലാഹു അൻഹു നാലാമത്തെ ഖലീഫ. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ് അസ്മാ ബീവി. കള്ളപ്രവാചകനാണ് സജാ. 3 പേപ്പറിൽ ഇപ്പോൾ ഇത് വന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഹൻതമയാണ്. നേരത്തെ ഇത് തെറ്റി വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഇമാം അബൂ ഹസൻ അൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം ബസറയിലാണ് നേരത്തെ വന്നിട്ടുണ്ട്. ഇമാം അബൂ മൻസൂർ അൽ മാതുരിദി അറിയപ്പെടുന്ന പേര് ഇമാമുൽ ഹുദ എന്ന മൂന്നാമത്തെ തവണയാണെന്ന് തോന്നുന്നു വരുന്നത്. ഇനി നമുക്ക് വ്യക്തമാക്കാനാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനസ്ഥലം ഫലസ്തീനിലെ ഗസയാണിത് നേരത്തെ വന്നിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് ഫാത്തിമ എന്നാണ്. ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജറ വർഷം ഹിജറ 93-ലാണ്. 4. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരിക്കുള്ള പേരെന്താണ്? നുഅ്മാൻ എന്നാണ്. ഹനീഫ ഇമാമിൻ്റെ പേരെന്താണ്? ഹനഫി മദ്ഹബിൻ്റെ ഇമാമിൻ്റെ പേര് ശരിക്കുള്ള പേര് നുഅ്മാൻ എന്നാണ്. 5. ബനു ഹാഷിമിലെ ഒന്നാമത്തെ ഖലീഫയാണ് അലി റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തത് 2 വീതം എഴുതാനാണ്. താബി ഉലമാക്കളിൽ പ്രധാനികളാണ് ഈ പറയുന്ന പണ്ഡിതന്മാർ. ഇത് നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്രാവശ്യം വരാൻ സാധ്യത കൂടുതലാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ മൂന്നാമത്തെ പേപ്പറിലാണ് വരുന്നത്. പ്രത്യേകം പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇസ്ലാമിൻ്റെ കീഴിൽ വന്ന പ്രദേശങ്ങൾ കേട്ടോ, അത് പുതിയൊരു ചോദ്യമാണ്. ഷാമിൻ്റെ നാടുകൾ ഈജിപ്ത്, ഫലസ്തീന്, തൊറാബൽസ്, Qadisiyah, Nahavand, Isfahan, Persia, Antakya, Dimashq, Tikrit, Morocco, Azerbaijan, Sijistan, Jordan എന്നീ രാജ്യങ്ങൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇസ്ലാമിൻ്റെ കീഴിൽ വന്നിട്ടുള്ള പ്രദേശങ്ങളാണ്. ഇത് പുതിയൊരു ചോദ്യം, നാലാമത്തെ പേപ്പറിൽ ആദ്യമായിട്ട് വരുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. അതെല്ലാം പാടെ കിട്ടണമെന്നില്ല, രണ്ടെണ്ണമെങ്കിലും മക്കളെ ഓർത്തു വെക്കണം. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് വിവാഹം ചെയ്തവരാണ് ആര്? ഖുബൈലത്ത് ബിൻതു അബ്ദുൽ ഉസ്സ, അതുപോലെ തന്നെ ഉമ്മു റുമാൻ ബിൻത്ത് ആമിർ എന്നിവർ.
ഇനി നമുക്ക് ഉത്തരം എഴുതാനാണ്. ഇമാം മാതുരീദി റളിയല്ലാഹു അൻഹു വഫാത്തായ ഹിജറ വർഷം 333 അല്ലേ? നല്ലൊരു നമ്പറാണ് 333. അതുപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് എത്ര പേര് പങ്കെടുത്തു? നേരത്തെ വന്നിട്ടുണ്ട്. ഉദ്ദേശം 8 ലക്ഷം പേരല്ലേ, അഥവാ ഏകദേശം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്തത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ 4 മക്കളാരൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്? മുഹമ്മദ്, ഹസൻ, ഫാത്തിമ, സൈനബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൻ്റെ ആ ഒരു രൂപം ഓർത്ത് വെച്ചാൽ മതി. അതുപോലെ തന്നെ ഇമാം അബൂ ഹനീഫൽ കൂഫിയുടെ ഖബർ എവിടെയാണ്? ബാഗ്ദാദിലെ മഖ്ബറത്തു ഖൈസറാൻ അല്ലേ? നേരത്തെ ഇതും വന്നിട്ടുള്ള ചോദ്യം. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം എന്നായിരുന്നു? ഗോത്രം ഏതാണ്? ക്രിസ്താബ്ദം 584 മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ഖുറൈശിലെ ബനു അദിയാണ് മഹാനവറുകളുടെ ഗോത്രം. ഇനി ഭരണകാലം എത്രയെന്നുള്ളതാണ് എഴുതേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ ഭരണകാലം 2 വർഷവും 3 മാസവുമാണ്. 2 വർഷവും 3 മാസവും, അഥവാ ഹിജറ 11-ൽ മഹാനവറുകൾ ഖിലാഫത്ത് ഏറ്റു, 13-ൽ അദ്ദേഹം വഫാത്തായിട്ടുണ്ട് അല്ലേ. രണ്ടാമതായിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലഘട്ട 12 വർഷം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു 12 വർഷമാണ് ഖിലാഫത്ത് നടത്തിയിട്ടുള്ളത്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു എനിക്ക് തോന്നുന്നു 4-ാമത്തെ പേപ്പറിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്. 10 വർഷവും 6 മാസവും 4 ദിവസവും. ഇത് 4 പേപ്പറിലും വന്ന ചോദ്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രത്യേകം ഉറപ്പിക്കണം. 99 സാധ്യതയുള്ള ചോദ്യം. അടുത്തത് നമുക്ക് പൂരിപ്പിക്കാനാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഷൈബാൻ ഗോത്രത്തിലെ ഹംബൽ മകൻ മുഹമ്മദ് എന്നവരുടെയും സൊഫിയ എന്നവരുടെയും മകനായി ഹിജറ 164 ബാഗ്ദാദിലായിരുന്നു ജനനം അല്ലേ. അപ്പോൾ പാഠഭാഗത്തിൻ്റെ ഇടയിൽ വരികൾക്കിടയിൽ വായിക്കണം എന്നതിൻ്റെ പ്രാധാന്യത 4 മാർക്ക് കണ്ടോ, വരികൾക്കിടയിൽ നിന്നാണ് ചോദ്യം വന്നത് അല്ലേ. അതുകൊണ്ട് ഒരിക്കലും തന്നെ PDF-കളോ മോഡൽ പേപ്പറോ മാത്രം നോക്കിയാൽ പോരാ, വരികൾക്കിടയിൽ പുസ്തകത്തിൽ വായിക്കുക തന്നെ ചെയ്യണം. എന്നാലേ അവിടെ ഇവിടെയുള്ള ഇടയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ മക്കളെ. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നാണ് പഠിച്ചത്. 7ാം ക്ലാസ്സിലേക്ക് നല്ല പ്രവേശനം നേടണം. 7ാം ക്ലാസ്സിൽ നല്ല ടോപ്പ് പ്ലസ് തന്നെ നമുക്ക് നേടേണ്ടതുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്തോ താഴെയുള്ള നമ്പർ ഹായ് എന്നയച്ചാൽ മതി. താരീഖൊക്കെ നമുക്ക് വേഗം പഠിയും. അതുകൊണ്ടാണ് നമ്മൾ വലിയ വിശദീകരണം അല്ലാതെ പഠിച്ചത്. എന്നാൽ ലിസാനും തജ്വീദൊക്കെ നല്ല രൂപത്തിൽ നമ്മൾ വിശദീകരിച്ച് കൃത്യമായിട്ട് പഠിക്കണം. കോഴ്സിൽ വളരെ നല്ല രൂപത്തിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം.